ആത്മഹത്യയും അങ്ങനെ തന്നെ. ഈ ആത്മഹത്യ നമ്മൾ പറയണത് മിക്കവാറും ദേഹഹത്യയല്ലേ? ദേഹത്തിനല്ലേ കൊല്ലണത്? ഇല്ലേ? അവിടെ ദേഹത്തിനെയാണ് ആത്മാവായി മനസ്സിലാക്കണത്. എന്നിട്ടാണ് നമ്മൾ ആത്മഹത്യ എന്ന് പറയണത്. അതൊന്നും അകാല മൃത്യു അല്ല, ഒക്കെ സമയമാണെങ്കിലേ മരിക്കുള്ളൂ. സർപ്പശാപവും സർപ്പദോഷവും ഉണ്ടോ? സർപ്പം ശപിക്കുമോ? സർപ്പമല്ല, ഉറുമ്പിനും കൃമിക്കും കീടത്തിനൊക്കെ ശപിക്കാനും അധിഗ്രഹിക്കാനുള്ള അധികാരമുണ്ട്. ഒരു ഉറുമ്പിന് പോലും നമ്മളെ ശപിക്കാനുള്ള അധികാരമുണ്ട്, അനുഗ്രഹിക്കാനുള്ള അധികാരമുണ്ട്. പട്ടിക്കുണ്ട്, പൂച്ചയ്ക്കുണ്ട്, കാക്കയ്ക്കുണ്ട്, കോഴിക്കുണ്ട്. ഇല്ലേ? ഇല്ല. നല്ല വിശക്കണ ഒരു പശുവിന് അല്ലെങ്കിൽ ഒരു പട്ടിക്ക് ഒരു പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുത്തു നോക്കൂ. നല്ല വിശക്കണം കേട്ടോ, കുറച്ച് വിശന്നാ പോരാ, നല്ല വിശപ്പുള്ള സമയത്ത് കൊടുത്തു നോക്കൂ. അവരത് അങ്ങനെ കഴിക്കില്ല, ഒരു കവിള് കഴിക്കും, എന്നിട്ടൊന്ന് നോക്കും. കണ്ടില്ല? ആ നോട്ടത്തിൽ അനുഗ്രഹമുണ്ട്, ശാപമുണ്ട്. അതെവിടെയാണെന്നറിയോ? സംശയമുള്ളവർ വേണം അറിയണം എന്നുള്ളത് ചെയ്തു നോക്കിക്കോളൂ. ചെയ്യണ്ടേ? ചെയ്യണ്ടേ? എന്നാലും ചെയ്തു നോക്കിക്കോളൂ. ഒരു പട്ടിയെ ഒരു കല്ലെടുത്ത് ഒരൊറ്റ ഏറ് കൊടുക്കൂ. ആ നല്ലൊരു ഏറ് ഒരു പട്ടിയെ, അതൊരു ശബ്ദം ഉണ്ടാക്കിയാണ്ട് ഓടിപ്പോവും. ഓടിപ്പോകുവോ? ഇല്ല. ഒരു നിശ്ചിത അകലത്തിലെത്തിയാൽ അവിടെ നിൽക്കും. ഏതാണ് ആ നിശ്ചിത അകലം എന്നറിയോ? യവന് വീണ്ടും കുനിഞ്ഞ് കല്ലെടുത്തെറിയാൻ വേണ്ട സമയം കൊണ്ട് തനിക്ക് ഓടിയെത്താവുന്ന അത്ര അകലാണ്, സുരക്ഷിത സ്ഥാനത്താ. എന്നിട്ടൊരു നോട്ടമുണ്ട്, നീയും നിന്റെ കുടുംബവും നശിച്ചു പോട്ടടാന്നാ ആ നോട്ടത്തിൻ്റെ അർത്ഥം. പിന്നെ അതങ്ങ് പോവും. പട്ടിക്കും പൂച്ചയ്ക്കും ഒക്കെ അനുഗ്രഹിക്കാനും ശപിക്കാനും ഉള്ള കഴിവുണ്ട്. സർപ്പത്തിൻ്റെ സ്ഥാനം, ഒരു ഉറുമ്പിൻ്റെ സ്ഥാനം, ഒരു പൂച്ചയുടെ സ്ഥാനം, ഒരു ഈച്ചയുടെ സ്ഥാനം നമ്മളായിട്ട് നശിപ്പിക്കാൻ പോവരുത്. ഒന്നിനെ ഉപദ്രവിക്കരുത്, ഒന്നിനെ ഒന്നിനെ ഉപദ്രവിക്കരുത്. സേവ ചെയ്യാൻ കഴിയില്ലേ? വേണ്ട, ഉപദ്രവിക്കണ്ടല്ലോ. എന്തിനാ ഉപദ്രവിക്കണേ? നാട്ടിലൊരു പാമ്പ് നടന്നു പോയാൽ മതി, അപ്പം അടിച്ചു കൊല്ലും നാട്ടുകാർ. എടേ, ഈ നാട്ടിലെ പാമ്പിനൊക്കെ കൊല്ലാൻ നിനക്ക് കഴിയോ? സ്വാമി, അത് അപകടകാരിയാണ്. മനുഷ്യൻ്റെ അത്ര അപകടം ഉണ്ടോ? ഉണ്ടോ? മനുഷ്യൻ്റെ അത്ര വിഷമുണ്ടോ പാമ്പിന്? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഇല്ല. നമ്മളൊക്കെ കുട്ടികളോട് പറഞ്ഞു കൊടുക്കാറുണ്ട്, മനുഷ്യന്മാരെ പേടിക്കണം കേട്ടോ, വേറെ ഒന്നിനെയും പേടിക്കണ്ട. ഏത് കാട്ടിൽ ഓടിച്ചാൽ പോയിക്കോളൂ. കാട്ടിൽ നമ്മൾ താമസിക്കുമ്പോൾ പാമ്പൊക്കെ ദേഹത്ത് കൂടെ എഴയും, ഒന്നും ചെയ്യില്ല.
കടുവയായാലും കരടിയായാലും അടുത്ത് വന്നാലും ഒന്നും ചെയ്യില്ല. അനുഭവ പറയണത്, വെറുതെ പറയല്ല. നമ്മൾ അങ്ങോട്ട് കയറി ഉപദ്രവിച്ചാൽ അത് പിന്നെ പറയരുത്, പിന്നെ നമ്മളുണ്ടാവില്ല. നമ്മൾ അങ്ങോട്ട് കയറി ഉപദ്രവിക്കണില്ലെങ്കിൽ ഒരു ജന്തു ഇങ്ങോട്ട് ഉപദ്രവിക്കില്ല. ഒറ്റ ജന്തുവെ ഉപദ്രവിക്കുള്ളൂ, മനുഷ്യൻ. ലോകത്തിൽ ബലാത്സംഗം ചെയ്യുന്ന ഒറ്റ ആളേ ഉള്ളൂ. ആരാ? മനുഷ്യൻ. വേറെ ആരും ചെയ്യില്ല. വേറെ ആരാ ചെയ്യുക? വേറെ ആരുമില്ല. ചിന്തിക്കുക. ആ മനുഷ്യനെ പേടിക്കണം, വേറെ ആരെയും പേടിക്കണ്ട. അതുകൊണ്ട് ഒന്നിനെ ഉപദ്രവിക്കാതിരിക്കുക. ഉപദ്രവിച്ചാ അവരുടെ മനസ്സിനൊരു വിഷമം തോന്നിയാ അതൊരു ശാപമല്ലേ? അപ്പൊ ശാപമില്ല പറയാൻ പറ്റുമോ? ഇല്ല, പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഒന്നിനെ ഉപദ്രവിക്കരുത്. അറിയാതെ സംഭവിച്ചു, അതിന് നമ്മൾ കുറ്റക്കാരല്ല, അത് കുറ്റക്കാരല്ല. അറിഞ്ഞുകൊണ്ട് ഉപദ്രവിക്കരുത്. ഇതാണ് പറയാനുള്ളത്. അപ്പൊ സർപ്പശാപം ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അഗ്നിഹോത്രം ഒരു വീട്ടമ്മ ചെയ്യുമ്പോൾ, അതായത് അടുക്കള ശുദ്ധമാക്കി തീ കത്തിച്ച് തേങ്ങാപ്പൂൾ ഇടുമ്പോൾ ചൊല്ലാൻ മന്ത്രമുണ്ടോ? ഉണ്ടെങ്കിൽ പറഞ്ഞാൽ നന്നായിരുന്നു. ഭഗവാനെ, അത്രയെങ്കിലും എന്നാ പറഞ്ഞേ, അത് പോരാ. ശരിക്ക് ഹോമം തന്നെ ചെയ്യണം. ഒരു ഗുരുനാഥൻ്റെ അടുത്ത് പോയിട്ട് അഗ്നിഹോത്ര ക്രിയകൾ പഠിക്കുക. സ്ത്രീ ആയാലും പുരുഷനായാലും ഒക്കെ ചെയ്യാൻ അധികാരമുണ്ട്. ഒരു ഹോമകുണ്ടം വീട്ടിലുണ്ടാവുക. ഇന്ന് മൊബൈൽ കുണ്ടങ്ങളടക്കമുണ്ട്. ഇന്ന് മെറ്റലുകൊണ്ട് ചെറിയ കുണ്ടം വാങ്ങാൻ കിട്ടും. അതെവിടെയെങ്കിലും കഴിഞ്ഞിട്ട് ഒതുക്കി വെക്കാം. കുണ്ടുണ്ടാക്കാൻ സ്ഥലമില്ല, അതൊക്കെ അങ്ങനെ അങ്ങനെയാന്നൊക്കെ പറഞ്ഞാൽ അതിനൊക്കെയുള്ള സൗകര്യങ്ങളൊന്നുണ്ട്. പഠിക്കാൻ ഇഷ്ടംപോലെ ആചാര്യന്മാർ പഠിപ്പിക്കാൻ തയ്യാറുണ്ട്. എല്ലാവർക്കും പഠിക്കാം. ചെറിയൊരു ലഘുവായൊന്ന് ചെയ്യാം. ഇനി അതൊന്നുമില്ലേ, രാവിലെ തീ കത്തിക്കുമ്പോൾ ഗണപതിനെ മനസ്സ് സങ്കല്പിച്ചിട്ട് ഒന്ന് വേറൊരു മന്ത്രം അറിയില്ലേ, ഗണപതയെ നമ അല്ലെങ്കിൽ ഗണപതയെ സ്വാഹാന്നും പറഞ്ഞിട്ട് ഒരു പൂളിട്ടൂടെ ചെയ്യാം. ചെയ്യാവുന്ന ഭാവമാണ് അവിടെ ഊട്ടി ഉറപ്പിക്കേണ്ടത്. വജ്രവും ധ്വജവും തൻ്റെ കരങ്ങളിൽ ധരിച്ചവൻ, മേഖല പുല്ലുകൊണ്ടുള്ള പൂണൂൽ ധരിച്ചവൻ. ഈ മേഖല പുല്ല് എന്നത് എന്താണ്? പുല്ല് എന്നത് തീർച്ചയായിട്ടും നമ്മൾ ഈ ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധമുള്ളവർക്കൊക്കെ അറിയും. ക്ഷേത്രങ്ങളിൽ ശുദ്ധിക്രിയ ചെയ്യുമ്പോൾ മേഖല ബന്ധിക്കാറുണ്ട് ഇല്ലേ? കുശം പിരിച്ചിട്ട് അതെ, ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോൾ നോക്കിയാൽ മതി, ശ്രീകോവിലിന് ചുറ്റും ഉണ്ടാവും. അത് ശുദ്ധിക്രിയ കഴിഞ്ഞാൽ ബന്ധിക്കും. അത് തന്നെയാണ് മേഖല. കുശം കൊണ്ടുണ്ടാക്കുന്നതാണ് ദർഭ. അതിൻ്റെ നല്ല കേടില്ലാത്ത ഇത് തെരഞ്ഞെടുത്ത് അത് ചേർത്ത് പിരിച്ച് പിരിച്ച് ഉണ്ടാക്കുന്നതാണ്. നമ്മുടെ ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ വായിച്ച് അവസാനിപ്പിക്കേണ്ടത് വലതുഭാഗത്തെ പേജിലാണെന്ന് പറയുന്നതിൽ വല്ല കാര്യവുമുണ്ടോ? അറിയില്ലേ? വലത്തായാലെന്ത് ഇടത്തായാലെന്ത്? ഒരു പുസ്തകത്തിൽ ഒരു പബ്ലിഷേഴ്സ് ചെയ്താൽ ഇടത്തുള്ളത് മറ്റേ പബ്ലിഷേഴ്സ് ചെയ്തതിൽ വലത്താവും. അതൊക്കെ നോക്കാൻ പോയാൽ എന്തൊരു കഷ്ടത്. എന്താ അതിനൊക്കെ അർത്ഥമുള്ളത്? ഇടവും ബലവും ഒക്കെ കണക്ക് തന്നെയാണ്. നമുക്ക് ഇടവും ബലവും നമുക്ക് തുല്യ. നമുക്ക് ഇടതുപക്ഷം വലതുപക്ഷം ഒരു വിശേഷവും ഇല്ല, എല്ലാവരോടും ഒരേ സ്നേഹമാണ്. അതെ, മറ്റതൊരു ബിബ്ലിക്കൽ കോൺസെപ്റ്റാണ്. ബിബ്ലിക്കൽ ബൈബിളിലുള്ള ഒരാശയമാണത്. ബൈബിളിൽ ഇടതുപക്ഷവും വലതുപക്ഷവും വ്യത്യാസമുണ്ട്. അതായത് നാശത്തിലേക്ക് നരകത്തിലുള്ളതാണ് ഇടതുപക്ഷം, വലതുപക്ഷം സ്വർഗത്തിലേക്ക് ഉള്ളതാണ്. നമ്മുടെ ആശയമല്ല കേട്ടോ. നമുക്ക് ഇടതുപക്ഷവും വലതുപക്ഷവും തുല്യ. ബൈബിളിൽ അങ്ങനെയല്ല. ബൈബിളിൽ അന്ത്യവിധി നാളിൽ എല്ലാ ജീവങ്ങളും അവിടെ എത്തുമല്ലോ. അപ്പൊ ദൈവത്തിന്റെ സിംഹാസനത്തിന്റെ ഇടതുഭാഗത്താണ് നരകത്തിലേക്ക് പോകേണ്ടവരൊക്കെ പറഞ്ഞയക്കുക, വലതുഭാഗത്താണ് സ്വർഗത്തിൽ പോകേണ്ടവരൊക്കെ പറഞ്ഞയക്കുക. ഇതിന്റെ പിന്തുടർച്ചയായിട്ടാണ് ലോകത്തിൽ ഇടതുപക്ഷം വലതുപക്ഷം എന്നുള്ള കാഴ്ചപ്പാട് വന്നത്. അതെങ്ങനെയാ വെച്ചാൽ, ഫ്രഞ്ച് വിപ്ലവത്തിന്റെ കാലഘട്ടത്തിൽ ഫ്രഞ്ച് ചക്രവർത്തി പ്രഭുക്കന്മാരെയും തൊഴിലാളി പ്രതിനിധികളെയും വിളിച്ചു ചർച്ചയ്ക്ക്. തൊഴിലാളി പ്രതിനിധികളെ മുഴുവൻ ഇടതുഭാഗത്തിരുത്തി, പ്രഭുക്കന്മാരെ മുഴുവൻ വലതുഭാഗത്തിരുത്തി. അങ്ങനെയാണ് തൊഴിലാളി പ്രതിനിധികൾക്ക് ഇടതുപക്ഷക്കാർ എന്നുള്ള ചിന്ത വന്നത്. അത് ഫ്രഞ്ച് ചക്രവർത്തി ചെയ്തു വെച്ചൊരു പൊല്ലാപ്പ. എന്തുകൊണ്ട് അയാൾ അങ്ങനെ ചെയ്തു? അയാളെ തലേൻ്റെ ഉള്ളിൽ എന്താ ഉള്ളത്? ബൈബിളാ ഉള്ളത്. അത് ബിബ്ലിക്കൽ കോൺസെപ്റ്റാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നേതാക്കന്മാർക്ക് ദേഷ്യമാവും കേട്ടോ. ചിദാനന്ദ സ്വാമിയോട് ദേഷ്യമാവും. ദേഷ്യം ഉണ്ടായാലും കൊള്ളാം, സ്നേഹം ഉണ്ടായാലും കൊള്ളാം, നമുക്കൊരു വിരോധം ആരോടും ഇല്ല. ഇത് വസ്തുതയാണത്. ഇങ്ങനെയാണ് ഇടതുപക്ഷം എന്നുള്ള ചിന്ത ലോകത്തിൽ വന്നത്. അത് ബോധപൂർവമാണ് അയാൾ ഇരുത്തിയത്. കാരണം തൊഴിലാളികളെ വിളിച്ചു വരുത്തി അവമാനിക്കാനാ ഇടതുഭാഗത്ത് ഇരുത്തിയത്. പക്ഷെ അതിപ്പോ വലിയ കേമായിട്ടാണ് നമ്മൾ മാനിക്കണത്. നമുക്കതില്ല. നമുക്ക് ഇടതും നല്ലതാണ്, വലതും നല്ലതാ.
എല്ലാം ഈശ്വരൻ്റെതാ. തെക്ക് ഭാഗവും ഞാൻ നമസ്കരിക്കുന്നു, വടക്ക് ഭാഗവും ഞാൻ നമസ്കരിക്കുന്നു, കിഴക്ക് ഭാഗവും നമസ്കരിക്കുന്നു, പടിഞ്ഞാറ് ഭാഗവും നമസ്കരിക്കുന്നു, മുകളിൽ നമസ്കരിക്കുന്നു, താഴെയും നമസ്കരിക്കുന്നു. അതാണ് വൈദിക കാഴ്ചപ്പാട്. പുരസ്താത്മ പശ്ചാത്താത്മ അധസ്താത്മ ഉത്തരാത്താത്മ ദക്ഷിണതശ്ചോത്തരേണ. അതാണ് നമ്മുടെ കാഴ്ചപ്പാട്. നമുക്കെല്ലാം ഒരുപോലെയാണ്. എന്തുകൊണ്ട്? എല്ലാം ഈശ്വരൻ തന്നെ, എല്ലായിടത്തും ഈശ്വരനാണ്. അതാണ് നമ്മുടെ കാഴ്ചപ്പാട്. അതുകൊണ്ട് വലത്താണെങ്കിൽ വലത്ത് നിർത്തിക്കോളൂ, ഇടത്താണെങ്കിൽ ഇടത്ത് നിർത്തിക്കോളൂ, അത് നിങ്ങളുടെ ഇഷ്ടം. നമ്മൾ അതിനൊന്നും പ്രാധാന്യം കൊടുക്കണില്ല, അതിലൊന്നൊരർത്ഥം കാണുന്നില്ല. വ്യക്തമാണല്ലോ? അതൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടാവും, ഉണ്ടെങ്കിൽ നോക്കിക്കോളൂ, ഒരു വിരോധമില്ല. നമ്മൾ നോക്കില്ല, അതിനൊന്നും. അത്രയേ ഉള്ളൂ. സ്വാമിയുടെ നേതൃത്വത്തിൽ പ്രസിദ്ധീകരിക്കുന്ന സത്സംഗം മാസികയിൽ ഓഗസ്റ്റ് ലക്കം നാൻമറ നേരായ രാമായണം അധ്യാത്മരാമായണം മൂലവും കിളിപ്പാട്ടും എന്ന ലേഖനത്തിൽ സ്വാമിനി ശിവാനന്ദപുരി എഴുതുകയുണ്ടായി. 24,000 ഗ്രന്ഥങ്ങളിൽ വാൽമീകി മഹർഷി വിസ്തരിച്ച് ഉപദേശിച്ച രാമചരിതത്തെ വ്യാസമഹർഷി ഏകദേശം 4200 ശ്ലോകങ്ങളിൽ ഒതുക്കി. ഈ 24,000 ഗ്രന്ഥങ്ങൾ നമുക്ക് ലഭിക്കാൻ വല്ല സാധ്യതയുമുണ്ടോ? വ്യാസമഹർഷി എഴുതിയ 4200 ശ്ലോകങ്ങളുള്ള ഗ്രന്ഥം കിട്ടാനുണ്ടോ? രണ്ടും കിട്ടാനുണ്ട്, രണ്ടും പ്രചരിതമാണ്. വാൽമീകിയ രാമായണത്തിൽ ഇന്നും നമുക്ക് ലഭിക്കുന്നതിൽ 24,000 ഗ്രന്ഥങ്ങൾ തന്നെയാണുള്ളത്. ഗ്രന്ഥം എന്നുള്ളതിന് എണ്ണാൽ 32 അക്ഷരമുള്ള പദരാശി എന്നാണ് അർത്ഥം. 32 അക്ഷരത്തിലുള്ള, അതായത് അനുഷ്ടുപ്പ് വൃത്തത്തിലുള്ള ഒരു ശ്ലോകം, അതൊരു ഗ്രന്ഥമാണ്. വാൽമീകിയ രാമായണത്തിൽ ഇന്നും പ്രചാരത്തിലുള്ളത് 24,000 ശ്ലോകം തന്നെയാണ്. അപ്പോൾ വാൽമീകി രാമായണം വായിക്കുക, നമുക്ക് ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ ചോദ്യം, 4200 ശ്ലോകങ്ങളിൽ ഒതുക്കി, അതായത് വ്യാസഭഗവാൻ വാൽമീകിയ രാമായണത്തിൽ പറഞ്ഞ ആശയങ്ങളെ തൻ്റെ പുരാണങ്ങളിൽ പുനരാവിഷ്കരിച്ചു. ഏറെക്കുറെ എല്ലാ പുരാണങ്ങളിലും രാമായണമുണ്ട്. അതുപോലെ മഹാഭാരതത്തിലും രാമായണമുണ്ട്. മഹാഭാരതത്തിൽ വനപർവത്തിലാണുള്ളത്. സന്ദർഭം ഓർമ്മിപ്പിക്കാം.
യുധിഷ്ഠിരൻ മൈത്രേയ മഹർഷിയെ കണ്ടുമുട്ടിയപ്പോൾ ചോദിക്കുകയാണ്, എന്നെപ്പോലെ ദുഃഖം അനുഭവിച്ച ആരെങ്കിലും ലോകത്തിലുണ്ടോ? എന്തൊരു ദുഃഖം എനിക്ക് എന്ന്. അപ്പോഴാണ് മഹർഷി, എടാ നിനക്കെന്ത് ദുഃഖടാ, നീ രാമന്റെ ചരിത്രം കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് രാമന്റെ ജീവിതം പറഞ്ഞു കൊടുക്കുന്നത്. അത് വനപർവത്തിലാണ്. അങ്ങനെ വാൽമീകി മഹർഷി വിരചിച്ച രാമചരിതത്തെ വ്യാസഭഗവാൻ പുനരാവിഷ്കരിക്കുന്ന കൂട്ടത്തിൽ ബ്രഹ്മാണ്ഡ പുരാണത്തിന്റെ ഉത്തരഖണ്ഡത്തിൽ 7 കാണ്ഡങ്ങളിലായി 64 സർഗങ്ങളിലായി 4200 ശ്ലോകങ്ങളിലായി വ്യാസഭഗവാൻ പുനരാവിഷ്കരിച്ചു. അതിന് നമ്മൾ പറയുന്ന പേരാണ് അധ്യാത്മരാമായണം. അതിൻ്റെ മൂലകൃതി ഒരു കേടും കൂടാതെ ഇന്നും പഠിക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. മലയാളത്തിലുമുണ്ട്, മലയാള ലിപിയിലുമുണ്ട്. മലയാള ലിപിയിൽ അധ്യാത്മരാമായണമുണ്ട്. മൂലം നല്ലതാണ്, ഉത്കൃഷ്ടമാണ്. അത് ചേർത്ത് വായിക്കുമ്പോഴാണ് എഴുത്തച്ഛൻ്റെ ആ അനുവാദ മഹിമ നമുക്ക് ശരിക്കും മനസ്സിലാവുക. സുന്ദരമാണ് 7 കാണ്ഡങ്ങൾ. വാൽമീകീയത്തിൽ 7 കാണ്ഡങ്ങൾ 643 അധികം 20ഓളം പ്രക്ഷിപ്തങ്ങളും അത്രയും സർഗങ്ങളുണ്ട്. 640-ലധികം എന്ന് പറഞ്ഞോളൂ, എന്നാ കുഴപ്പമില്ല. അവയിലായിട്ടാണ് 24,000 ശ്ലോകങ്ങളുള്ളത്, അല്ലെങ്കിൽ 24,000 ഗ്രന്ഥങ്ങളുള്ളത്. അപ്പോൾ ഒരു സംശയം വരും, എന്നാ അവിടെ ശ്ലോകം തന്നെയാണ് പറഞ്ഞാൽ പോരെ, എന്തിനാ ഗ്രന്ഥം എന്ന് പറയണത്? ശ്ലോകം എന്ന് പറഞ്ഞാൽ മതി, പോരായില്ല. പക്ഷേ ഗ്രന്ഥം എന്നുള്ള വാക്ക് പൂർവാചാര്യന്മാർ ഉപയോഗിച്ചതാ. 100 കോടി ഗ്രന്ഥങ്ങളുള്ള രാമായണമുണ്ട് ബ്രഹ്മലോകത്തിലെന്നും 24,000 ഗ്രന്ഥങ്ങളായിട്ട് വാൽമീകി മഹർഷി വിരചിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് അതേപടി എടുത്തെഴുതിയ ഒരു സുഖമുണ്ട്. അതുകൊണ്ടാണ് ആ ഭാഷ പ്രയോഗിച്ചത്. സന്തോഷം. ഏതായാലും വളരെ വളരെ സന്തോഷം. തൽക്കാലം നമുക്ക് ഇന്നത്തത് ഉപസംഹരിക്കാം. ഇപ്പം ഇവിടെ ഈ സത്സംഗത്തെക്കുറിച്ചൊരു ചോദ്യം വന്നു. അപ്പോൾ ഒരു പരസ്യം പറയാനുള്ള ചാൻസ് വന്നു ഇല്ലേ? അദ്വൈതാശ്രമത്തിൽ നിന്ന് അദ്വൈതാശ്രമം സത്സംഗം എന്നൊരു മാസിക ഇറക്കണുണ്ട്.
വേദാന്തം പഠിക്കാനും ധർമ്മശാസ്ത്രം പഠിക്കാനും സംസ്കൃതം പഠിക്കാനും കുട്ടികൾക്കുള്ള ധാർമ്മിക പാഠങ്ങൾ മനസ്സിലാക്കാനും മറ്റ് ഭാരതീയ ശാസ്ത്രങ്ങളെ മനസ്സിലാക്കാനും ഒക്കെ ഉപകരിക്കുന്ന ഒരു മാസികയാണ്. താല്പര്യമുള്ളവർക്ക് നോക്കാം, വാങ്ങാം, വരിക്കാരായി ചേരാം. നല്ലതാണെന്ന് തോന്നിയാൽ പ്രചരിപ്പിക്കാം, നല്ലതല്ലാന്ന് തോന്നിയാൽ പ്രചരിപ്പിക്കണ്ട. 450 രൂപയാണ് അതിൻ്റെ വാർഷിക വരിസംഖ്യ. ഇവിടെ ഉണ്ട്, നോക്കാം. തൽക്കാലം നമുക്ക് ഉപസംഹരിക്കാം. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.